അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൂരൊക്കെ കഴിഞ്ഞ ക്ഷീണത്തിലാട്ടോ എല്ലാവരും. അപ്പം ഇന്നലെ അരിയൊന്നും വെള്ളത്തിലിട്ടില്ല, ദോശയോ പുട്ടോ ഇഡ്ഡലിയൊന്നും ഉണ്ടാക്കാനൊന്നും ഇട്ടില്ല. അപ്പം ഇന്ന് എളുപ്പത്തിലൊരു പരിപാടി കേട്ടോ, ഉപ്പുമാവ്. പച്ചരി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുക. പണ്ട് കാലത്തൊക്കെ എല്ലാവരും കഴിച്ചിരുന്നു, ഉണ്ടാക്കിയത്. ഇപ്പം ആരും ഉണ്ടാക്കാറൊന്നുമില്ല, ഞാനും ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കുക്കറിലാണ് ഉണ്ടാക്കണത്. മറ്റേ നല്ല ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ എന്ത് ടേസ്റ്റാണെന്നറിയാം വിറകടുപ്പിൽ. ഇപ്പോൾ വിറകടുപ്പ് മിക്കവാറും കത്തിക്കലില്ല, ചീനച്ചട്ടി എടുക്കാറില്ല. അപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കണത്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചൂടായി വരട്ടെ. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് രണ്ട് ഗ്ലാസ് വെള്ളം അത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്. ക്യാരറ്റൊന്നും പണ്ട് കാലത്ത് ഇടൂല കേട്ടോ, ഇപ്പം ഞാൻ ഇട്ടു എന്നുള്ളൂ, ഉണ്ടായപ്പോൾ ഇട്ടതാണ്. രണ്ട് കരിവേപ്പിൻ്റെ കൂടി ഇട്ട് കൊടുക്കട്ടെ. നമുക്ക് ഇതൊന്നും ഇങ്ങോട്ട് നീക്കിയിട്ടിട്ട് ഒരു രണ്ട് മണി ഉഴുന്നും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ സൈഡിൽ കിടന്നൊന്ന് മൂക്കട്ടെ. അപ്പം ഇതൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. രണ്ട് ഗ്ലാസ് വെള്ളം എടുത്ത് ഇനി ഉപ്പിട്ട് കൊടുക്കാം. സിമ്പിൾ പരിപാടിയാണ്, നല്ല ടേസ്റ്റ് കേട്ടോ. അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എളുപ്പമുണ്ടായാലും വേവിച്ചെടുക്കാനും എളുപ്പമാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. പണ്ടുള്ള കാലത്ത് കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിരുന്നു, എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത്. ഈ ഉണങ്ങല്ലരി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുക, ഈ പുഴുങ്ങല്ലരിൻ്റെ ചെറിയ അരി ഉണ്ടാവും, അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുക. അന്നത്തെ രാവിലത്തെ പലഹാരങ്ങളാട്ടോ അതൊക്കെ.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇത് കണ്ടിട്ടും ഉണ്ടാവില്ല, ഇഷ്ടം ഉണ്ടാവില്ല. അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരിക. എന്നിട്ട് സിമ്മിലിടുക. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് സിമ്മിലിട്ട് വെച്ചിട്ട് അത് ഓഫാക്കാം. ഒരു വിസിൽ വന്നു കേട്ടോ. ഞാനത് സിമ്മിലിട്ട് കൊടുക്കട്ടെ. സിമ്മിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നേരെ ഈ സിമ്മിലിങ്ങനെ കിടക്കട്ടെ കേട്ടോ. വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവ് കിട്ടും. അങ്ങനെ പത്ത് മിനിറ്റ് നേരം കഴിഞ്ഞു. ഞാനിത് ഓഫാക്കുകയാണ്. ഇനി ഇത് തണുത്തതിൻ്റെ ശേഷം തുറന്ന് നോക്കുക. കണ്ടോ, നമ്മുടെ പച്ചരി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി കൊടുക്കട്ടെ. കണ്ടോ, അതല്ലേ അപ്പന്മാരി നല്ല കുനു കുനാന്നുള്ള ഉപ്പുമാവ് റെഡി. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരം വേണമെങ്കിൽ നാളികേരം കൂടി ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കേട്ടോ, നിർബന്ധമല്ല. ഇനി നല്ലൊരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാണുന്ന കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.